ഉടമ്പടി പ്രാർത്ഥന പ്രസിദ്ധമേ കൃപാസനം പ്രശ്നപരമാതാവ് അങ്ങേ സന്നിധിയിൽ ഞാൻ ചെയ്ത ഉടമ്പടി പാലിക്കുവാൻ എനിക്ക് ശക്തി തരണമേ കൃപാസനത്തിന് മരിയാൻ കൃപാഭിഷേക ധ്യാനത്തിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്നവരുടെ പ്രാർത്ഥനയോട് ചേർത്ത് എൻ്റെ ആവശ്യം സാധിപ്പിച്ചു തരണമേ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവ് അങ്ങടെ നാമം ഉച്ചിതമാകണമേ അങ്ങയുടെ രാജ്യം വേണമേ അങ്ങനെ മനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിമാകണമേ അന്നൊന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റുചെന്നതോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങൾ പുലാപനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മ ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറമേ സ്വസ്തി ഭർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ കൃതിപ്പെട്ടവളാകുന്നു അങ്ങയുടെ തലത്തിൻ്റെ ഫലമായ ഈശ്വരനെ കൃത്യപ്പെട്ടനാകുന്നു പച്ചുത്തും മർമ്മയെ തമ്പുദാൻ്റെ ഭാവികളാണ് ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണ സമയത്തും തമ്പുദാനോട് പഠിച്ചുള്ള പശുതമ്മി കൃപാസനം പശുതാത്ത ഒരു അങ്ങേ സന്നിധിയിൽ ഞങ്ങൾ ചെയ്ത ഉടമ്പടിപാലിക്കുവാൻ എൻ്റെ കുടുംബത്തിന് ശക്തി തരണമേ ആദ്യ ചൊവ്വാഴ്ച കൃപാസനത്തിൽ ഉപവാസം എടുത്ത് പ്രാർത്ഥിക്കുന്ന സർവരുടെയും പ്രാർത്ഥനയോട് ചേർത്ത് എൻ്റെ കുടുംബത്തിൻ്റെ ആവശ്യം സാധിപ്പിച്ച് തകണമേ സർഗസ്തനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജമാകണമേ അങ്ങയുടെ രാജ്യം തെളിമേ അങ്ങോട്ട് തെരുമനസ് സർവത്തിലെ പോലെ ഭൂമി വാങ്ങുമേ അന്നൊന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റുചെന്നതോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പിള്ളാഭേ തിന്മ ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറമേ സ്വസ്തിർത്താവ് ഭംഗിയുടെ സ്ത്രീകളിൽ അങ്ങനെ വിടാനാവുന്നു അങ്കിടി പരിശുദ്ധ മതമേ തമ്പുരാൻ്റെ വേണ്ടി ഞങ്ങളുടെ മരണ സമയത്തും തമ്പുരാണമേ അമ്മേ പരിശുദ്ധ അമ്മേ പരിശുതമ്മേ കൃപാസനം സാധാപരമാതാവ് അങ്ങേ സന്നിധിയിൽ എൻ്റെ പ്രിയപ്പെട്ടവർക്കായി ഞാൻ ചെയ്ത ഉടമ്പടി പാലിക്കുവാൻ എനിക്ക് ശക്തി തകൻമേ ആദ്യം ഞായറാഴ്ച കൃപാസനത്തിൽ നടക്കുന്ന ദീപികാരുടെ ദമ്പതി ധ്യാനത്തിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന സർവ്വോഡയം പ്രദാർത്ഥനയോട് ചേർത്ത് എന്റെ കുടുംബത്തിന്റെ ആവശ്യം സാധിച്ചു തരണമേ സർഗസ്തനായ ഞങ്ങളുടെ പിതാവ് അങ്ങടെ നാമം പൂജിതമാകണമേ അങ്ങനെ രാജ്യം അതണമേ അങ്ങടത്തിന് മനസ്സ് സർഗത്തിലെ പോലെ ഭൂമി വാങ്ങണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റു ചെന്നതോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുപോലെ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലാപനത്തിൽ ഉൾപ്പെടുത്തരുത്വം ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറമേ സ്വസ് കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ ആകുന്നു പരിശുദ്ധ മറമേ തമ്പുദാന ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണ സമയത്തും തമ്പുദാനുള്ള വിശ്വാസ പ്രമാണം പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രം ഞങ്ങളുടെ കർത്താവുമായ ഈശ്വന വിശ്വസിക്കുന്നു ഈ പുത്രൻ ബസിച്ചാൽ മാമനായി കന്യക മതത്തിൽ നിന്നിപ്പം തന്നെ പന്തോസ് പുലാതോസന്റെ കാലത്ത് വീടുകൾ സഹിച്ച് കുച്ചിൽക്ക് ഇറക്കപ്പെട്ടു മരിച്ചടക്കപ്പെട്ടു പാതാളത്തിൽ ഇറങ്ങി മരിച്ചവരുടെ നിന്ന് മൂന്നാം നാളുകേർത്ത് സ്വർഗത്തിലേക്കുള്ളിൽ സർവശക്തി ഉൽപിതാവായ ദൈവത്തിന്റെ വലത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്ന വിധിക്കാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധകറ്റിലും ഉണ്ണയമാരുടെ പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ നിത്യമാ നിത്യമാജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആ മീൻ